Colorful E മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Gandhi ജയന്തിയോടനുബന്ധിച്ച് സ്കൂളുകളിൽ നടത്തുന്ന Quiz മത്സരങ്ങൾക്ക് സഹായകരമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ രണ്ടിന്. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലം ഏത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയെപ്പറ്റി വള്ളത്തോൾ രചിച്ച കവിതയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ ഗുരുനാഥൻ. നാലാമത്തെ ചോദ്യം, ഇങ്ങനെയൊരു മനുഷ്യൻ രക്തമാംസാദികളോടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് ഭാവി തലമുറ വിശ്വസിച്ചുവെന്ന് വരില്ല. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്? Albert Einstein. അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം ഏതു വർഷത്തിലായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ. ആറാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ച വീടിപ്പോൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കീർത്തി മന്ദിർ. ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം അറുപത്തി ഒന്നാമത്തെ വയസ്സിൽ. എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തിനോടനുബന്ധിച്ച് വടകരയിൽ വെച്ച് തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ പെൺകുട്ടി ആരായിരുന്നു? ഉത്തരം കൗമുദി. ഒൻപതാമത്തെ ചോദ്യം, ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം? ഉത്തരം ടോൾസ്റ്റോയി ഫാം. പത്താമത്തെ ചോദ്യം, ഇന്ത്യക്ക് ശേഷം ഗാന്ധിജിയുടെ സ്റ്റാമ്പിറക്കിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. പതിനൊന്നാമത്തെ ചോദ്യം, ആദ്യമായി മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയതാര്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. പന്ത്രണ്ടാമത്തെ ചോദ്യം, കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച രണ്ട് നാടകങ്ങൾ ഏതെല്ലാം? ഉത്തരം ഹരിശ്ചന്ദ്ര, ശ്രാവണ പിതൃഭക്തി. പതിമൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏത്? ഉത്തരം കണക്ക്.
പതിനാലാമത്തെ ചോദ്യം, സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം യേശുക്രിസ്തു. പതിനഞ്ചാമത്തെ ചോദ്യം, എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. പതിനാറാമത്തെ ചോദ്യം, പഠനകാലത്ത് സ്കൂളിൽ പരിശോധനയ്ക്കായി വന്ന അധ്യാപകൻ നടത്തിയ കേട്ടെഴുത്തിൽ ഗാന്ധിജി തെറ്റിയെഴുതിയ വാക്ക് ഏത്? ഉത്തരം കെറ്റിൽ. പതിനേഴാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ശിഷ്യയായി മാറിയ ബ്രിട്ടീഷുകാരി ആര്? ഉത്തരം മീരാബെൻ. പതിനെട്ടാമത്തെ ചോദ്യം, ഗാന്ധിജി ഹരിജന സേവന ഫണ്ട് ശേഖരണാർത്ഥം കേരളത്തിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. പത്തൊൻപതാമത്തെ ചോദ്യം, ഗാന്ധിജി ഹരിജൻ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ. ഇരുപതാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് ആര്? Romain Rolland. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ആര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഓൾ ഇന്ത്യ ഖാദി ബോർഡ് സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ആവിഷ്കരിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം വാർധാ പദ്ധതി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ ദേശീയ നേതാവ് ആര്? ഉത്തരം Mahathma Gandhi. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിക്ക് വെടിയേറ്റത് എവിടെ വെച്ചാണ്? ഉത്തരം ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച്. ഈ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching.